ദ്രാവിഡന്മാരുടെ സിദ്ധർകളിൽ പ്രധാനികളായ 18 സിദ്ധന്മാർ പ്രഘോഷിച്ച് ഈ ലോകത്തേക്ക് നൽകിയിട്ടുള്ള മതശാസ്ത്രങ്ങളിൽ ഒന്നാണ് ശരയോഗ. ഈ ശരയോഗയെ ഈ കടന്ന 23 വർഷങ്ങളായി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യോഗ കേന്ദ്രമാണ് ആദിമുനി യോഗ കേന്ദ്ര. തിരുവല്ല വെണ്ണിക്കുളം മേമലയിലാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ ശരയോഗ സംഗമം എന്നൊരു പ്രോഗ്രാം എല്ലാ വർഷവും ഇതിന്റെ വാർഷികത്തിന്റെ ഭാഗമായി നടത്താറുണ്ട്. കഴിഞ്ഞ വർഷം വരേക്കും ചെറിയ ചെറിയ അവാർഡുകളും ചെറിയ ചെറിയ സംരംഭങ്ങളുമായി നടത്തിയെങ്കിൽ ഈ വർഷം മുതൽ നമ്മളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന രീതിയിൽ ഒരു പാവപ്പെട്ട കുഞ്ഞിന് വിവാഹം നൽകി വെച്ചുകൊണ്ടും 11ഓളം മാധ്യമ പുരസ്കാരങ്ങളും മറ്റ് 20ഓളം സമഗ്ര സംഭാവന ചെയ്തിട്ടുള്ള വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് കൊടുത്തുകൊണ്ട് വളരെ ഗംഭീരമായ പ്രോഗ്രാമായി നടത്തുവാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി ആ അവാർഡുകളെ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് പുരാതനമായ രഹസ്യശാസ്ത്രമായ ശരയോഗവും മറ്റനവധി പൗരാണിക വിദ്യകളും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗൃഹസ്ഥന്മാർക്കും പ്രാപ്തമാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ശരരാജി ഡോക്ടർ സുനിൽ ബാബു അവർ വെണ്ണിക്കുളം മേമല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ആദിമുനി യോഗ കേന്ദ്ര. ഇത്തവണ ശരയോഗ സംഗമത്തിനോടൊപ്പം കൊടുക്കുന്ന മാധ്യമ അവാർഡുകളെ ആദ്യം പ്രഖ്യാപിക്കുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ അവാർഡ് എം രാജശേഖര പണിക്കർക്കും മികച്ച മാധ്യമ പ്രവർത്തകനുള്ള ആദിമുനി യോഗ കേന്ദ്ര മാധ്യമ അവാർഡ് കാവാലം ശശികുമാർ ജന്മഭൂമി ഡെപ്യൂട്ടി ഡയറക്ടർക്കും പുതുതലമുറ മാധ്യമത്തിൽ മികച്ച അവതാരകനുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ award Vadayar Sunil ABC Malayalam chief എഡിറ്റർക്കും മികച്ച ചാനൽ റിപ്പോർട്ടർക്കുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ award KP Sreedharan Mathrubhumi Bangalore bureau റിപ്പോർട്ടർക്കും മികച്ച ചാനൽ റിപ്പോർട്ടർക്കുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ അവാർഡ് പി വിനീഷ് ജനം TV Thiruvananthapuram bureau chief എഡിറ്റർക്കും പുതുതലമുറ മാധ്യമത്തിൽ മികച്ച അഭിമുഖകാരനുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ അവാർഡ് വായുജിത് പ്രൈം ഇന്ത്യ എഡിറ്റർക്കും മികച്ച യുവ സാഹിത്യകാരനുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ സാഹിത്യ അവാർഡ് യദു വിജയ് കൃഷ്ണൻ പരമേശ്വരനും മികച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കുള്ള ആദിമുനി യോഗ കേന്ദ്ര സാമൂഹ്യ മാധ്യമ അവാർഡ് പ്രേം ശൈലേഷിനും പ്രചോദനാത്മക പ്രവർത്തനങ്ങൾക്കുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ സമൂഹ മാധ്യമ അവാർഡ് ഉണ്ണി മാക്സിനും, മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനുള്ള ആദിമുനി യോഗ കേന്ദ്ര മാധ്യമ award Tom Kuriakose, Associate Editor, Kochi Regional Bureau Chief, News 18 കേരളത്തിനും, മികച്ച നിയമ റിപ്പോർട്ടർക്കുള്ള ആദിമുനി യോഗ കേന്ദ്രയുടെ മാധ്യമ award Srikanth S, 24 News Kochi Bureau Chief എഡിറ്റർക്കും നൽകുന്നു. അതോടൊപ്പം ആദിമുനി കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് മികച്ച പാരമ്പര്യ വൈദ്യത്തിൽ 19 വർഷത്തോളം പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ബ്രഹ്മശ്രീ ആചാര്യ സിദ്ധയോഗി കൃഷ്ണപിള്ള വൈദ്യർക്കും, 3000-ത്തോളം ഔഷധ സസ്യങ്ങളെ കണ്ടെത്തി അതിനെ പരിപാലിക്കാൻ തയ്യാറായി തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച ശ്രീ പി മാധവക്കുറുപ്പ് വൈദ്യർക്കും, അതുപോലെ തന്നെ ആദിമുനി ശാക്തീകരണ പുരസ്കാരത്തിന് ഇതുവരെ നിയമ വ്യവസ്ഥയിൽ, അതായത് അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോസഫ് അവർകൾക്കും, വൈദ്യശാസ്ത്ര മേഖലയിൽ തന്നെ ചെറുപ്രായത്തിലെ തന്നെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഡോക്ടർ ബെന്നിസ് രാജ അവർകൾക്കും, അതുപോലെ തന്നെ ഒരു കൊച്ചുകുട്ടിയെ, ഒരു 9 വയസ്സുള്ള കുട്ടിയെ വേൾഡ് റെക്കോർഡിന് തയ്യാറാക്കിയ യോഗ കളരിയുടെ പ്രഗത്ഭനായ ശ്രീ സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്കും, ആയുർവേദ ശാസ്ത്രത്തിൽ 30-33 വയസ്സിൽ തന്നെ പലവിധമായ അത്ഭുതങ്ങൾ, പലവിധ കഠിന രോഗങ്ങളെയും ചികിത്സിച്ച് മാറ്റിയ ഡോക്ടർ അഖിലേഷൻ അവർക്കും, മജീഷ്യനിൽ തന്നെ പ്രഗത്ഭനായി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നന്ദൻ കടലുണ്ടിക്കും, അതുപോലെ പടയണിയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള രമേശ് കല്ലുപ്പാറയ്ക്കും, മേക്കപ്പ് മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ശ്രീ സന്തോഷ് കുമാർ, അതായത് സിനി മേക്കപ്പ് ആർട്ടിസ്റ്റ് അവർക്കും നൽകിക്കൊണ്ട് 2025 മെയ് 4-ന് തിരുവല്ല കുമ്പനാട് മണിയാട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ശരയോഗ സംഗമം 2025 എന്ന പ്രോഗ്രാമിൽ ശരരാജയോഗി ഡോക്ടർ സുനിൽ ബാബു, അതുപോലെ തന്നെ വിശിഷ്ടമായ പല വ്യക്തികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ നമ്മുടെ, ഞാൻ പറഞ്ഞു, ഒരു ആദിമുനി യോഗ കേന്ദ്രയുടെ ഒരു ലക്ഷ്യം എന്നത് വളരെ ഓരോ വർഷവും വളരെ ദയനീയതയിൽ കഴിയുന്ന ഒരു പാവപ്പെട്ട കുഞ്ഞിനെങ്കിലും വിവാഹം നൽകി വെക്കുക എന്നുള്ള ലക്ഷ്യം ഇതോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദുരന്തത്തിൽ, വയനാട് ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട ഒരു വീട് ആദിമുനി യോഗ കേന്ദ്ര ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യ പടിയായിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.